Welcome to My Hospital. ഇന്ന് my hospital സംസാരിക്കാൻ പോകുന്ന വിഷയം വാക്സിനേഷൻസ്. എന്തിനാണ് വാക്സിനേഷൻ എടുക്കുന്നത്? കുറെ പേർക്കുള്ള സംശയമാണ്, എല്ലാ വാക്സിനേഷൻസും എടുക്കേണ്ടതുണ്ടോ? ഏതൊക്കെ പ്രായത്തിൽ എന്തൊക്കെ വാക്സിനേഷൻസ് എടുക്കണം? നമ്മളോട് സംസാരിക്കുന്നു Doctor Tarun C Varghese, Associate Consultant, Department of Pediatrics, Apollo Atlas Hospital.
വാക്സിനുകളുടെ ഇമ്പോർട്ടൻസും അത് എടുക്കേണ്ടതിനെ പറ്റിയും അത് എടുക്കേണ്ടതിൻ്റെ അത്യാവശ്യത്തെ പറ്റിയുമാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിച്ച അന്ന് തന്നെ നമ്മൾ വാക്സിൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ത്യ പോലത്തെ രാജ്യത്ത് വാക്സിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഗവൺമെൻറ് ഫ്രീ ആയിട്ട് തരുന്ന വാക്സിൻസും അതല്ലാതെ പ്രൈവറ്റിൽ കുറച്ച് എക്സ്ട്രാ വാക്സിൻസും നമ്മൾ എടുക്കുന്നുണ്ട്. ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന എല്ലാ വാക്സിൻസും നിർബന്ധമായിട്ടും എടുക്കണം. അത് ജനിക്കുമ്പോൾ എടുക്കുന്ന B C G, O P V, hepatitis B, പിന്നെ ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം, ഒൻപതാം മാസത്തിലെ കുത്തിവെപ്പ്, പതിനഞ്ചാം മാസം, ഒന്നര വയസ്സ്, അഞ്ച് വയസ്സ് ആ, എന്നിങ്ങനെ തുടങ്ങുന്ന എല്ലാ വാക്സിൻസും ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നതെല്ലാം കൃത്യമായിട്ട് എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതല്ലാതെ പ്രൈവറ്റിൽ നമ്മൾ അഞ്ച് വാക്സിൻസ് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട് സാധാരണ രീതിയിൽ. അതിൽ പ്രധാനമായിട്ടും എം എം ആർ ആണ്. ഗവൺമെന്റിൽ എം ആർ വാക്സിനാണ് കൊടുക്കുന്നത്. ഇതിലെ വ്യത്യാസം മംസ് എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ കുത്തിവയ്പ്പിൻ്റെ ഇത് പ്രൈവറ്റിൽ മാത്രമേ ഉള്ളൂ, ഗവൺമെന്റിലില്ല. അത് എടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക്, നിങ്ങളും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും, മംസ് പടർന്നു പിടിക്കുന്നുണ്ട്. അപ്പോൾ എം എം ആർ കഴിയാവുന്നതും പ്രൈവറ്റിൽ എടുക്കുന്നത് നന്നായിരിക്കും. ഇതല്ലാതെ ഇൻഫ്ലുവൻസ അഥവാ മഴക്കാല പനികൾക്കെതിരെയുള്ള കുത്തിവെപ്പ്, ടൈഫോയിഡ് അറിയാലോ, ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്, ഹെപ്പറ്റൈറ്റിസ് എ, പിന്നെ ചിക്കൻ പോക്സ്. ഈ അഞ്ച് കുത്തിവെപ്പുകളാണ് നമ്മൾ പ്രൈവറ്റിൽ എക്സ്ട്രാ ആയിട്ട് ഗവൺമെന്റിനേക്കാളും കൂടുതൽ എടുക്കുന്നത്. ഇത് എടുക്കേണ്ടതിന്റെ ആവശ്യകത, ഒരു കുട്ടിക്ക് ഒരു അസുഖം വന്ന് മാറുന്നതിനേക്കാളും എപ്പോഴും നല്ലത് വാക്സിൻ എടുത്ത് അസുഖം വരാതിരിക്കാനായിട്ട് നോക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ മുണ്ടിനീര്, ഇതൊരിക്കലും ഒരു ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷൻ അല്ല. പക്ഷേ ഒരു വന്ന ഒരു കുട്ടിക്കോ അത് വന്ന ഒരാൾക്കോ അറിയാം എന്തുമാത്രം ബുദ്ധിമുട്ട് അയാൾ അനുഭവിച്ചു എന്ന്. പലപ്പോഴും ഏഴ് മുതൽ പത്ത് ദിവസം വരെ വാ അനക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും മറ്റു കാ- എല്ലാം ഇതിനോടനുബന്ധിച്ചുണ്ടാവും. അപ്പോൾ നമ്മളൊരു പീഡിയാട്രീഷ്യനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അഫോർഡബിൾ ആവുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ എപ്പോഴും കഴിയുന്ന വാക്സിൻസ് എല്ലാം എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും എപ്പോഴും എളുപ്പം ഒരു വാക്സിൻ എടുക്കുന്നത് തന്നെയായിരിക്കും.